വരെ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ ഇന്ന് ഇവിടെ വരികയുണ്ടായി. പ്രത്യേകിച്ച് ക്രിസ്മസ് ദിനത്തിൽ അവരുടെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇന്നിവിടെ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡിൻ്റെ പാൻഡമിക്കിൻ്റെ കാലഘട്ടത്തിൽ യൂത്ത് ലീഗിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ വൈറ്റ് ഗാർഡ് നമ്മുടെ സമൂഹത്തിൽ ചെയ്ത സേവനങ്ങളെ നമുക്കൊരിക്കലും വിസ്മരിക്കാനായിട്ട് സാധിക്കില്ല. അവരുടെ സേവനം നമ്മുടെ ഈ ഒരു ക്രിസ് മെമ്മോറിയൽ ചർച്ചിനും അന്ന് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പാൻഡമിക്കിൻ്റെ കാലഘട്ടത്തിൽ എല്ലാവരും മാറി നിൽക്കുകയും മറച്ചു നിൽക്കുകയും ചെയ്ത സമയത്ത് വളരെ ധൈര്യത്തോടു കൂടിയിട്ട് ആ കാലഘട്ടത്തെ, പ്രത്യേകിച്ച് കോവിഡ് ബാധിച്ച് മരിച്ച ആളുകളെ മറവ് ചെയ്യുന്നതിന് ഒക്കെ വളരെ സന്നദ്ധതയോടുകൂടി പ്രവർത്തിച്ച ഒരു വിങ്ങാണ് വൈറ്റ് ഗാർഡ്. അപ്പോൾ അവരുടെ ഈ ഒരു പ്രവർത്തനത്തെ ഞാൻ ഈ സമയത്ത് ഒന്നുകൂടി ഓർക്കുകയും അനുസ്മരിക്കുകയും അതുപോലെ തന്നെ അവർക്ക് എല്ലാവിധമായിട്ടുള്ള അനുമോദനങ്ങളും, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇവരെ ഞാൻ ഈ സമയത്ത് അനുമോദിക്കുകയും ചെയ്യാണ്. പ്രത്യേകിച്ച് ഈ ഒരു ക്രിസ്മസിന്റെ കാലഘട്ടത്തിൽ അവർ വന്നിരിക്കുന്നത് ഈ ക്രിസ്മസിന്റെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ ഒരു പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ മതേതരമായിട്ടുള്ള സെക്കുലർ ഫാബ്രിക്കിനെ ഒന്നുകൂടി ഉറപ്പിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ആണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, യൂത്ത് ലീഗ് തൃപ്രങ്ങോട് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള മതേതരമായിട്ടുള്ള മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ട്. ലീഗിന്റെ ഭാഗത്തുനിന്നായാലും നമ്മുടെ സമൂഹത്തിൽ കേരളത്തിൽ എപ്പോഴും മതേതര സ്വഭാവത്തെ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലാണ് അവർ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ എല്ലാവിധമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. തുടർന്ന് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ സഹായിക്കട്ടെ. ഈ സമൂഹത്തിലെ ഒരു ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള മുന്നേറ്റമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതെല്ലാവരും ചേർന്ന് നിന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരുമിച്ച് മുന്നേറുവാനായിട്ട് സാധിക്കുക. അങ്ങനെ ഒരുമിച്ച് മുന്നേറാൻ, ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിപ്പാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നാണ് എനിക്കും ആശംസിക്കാനുള്ളത്. എല്ലാവർക്കും ഞാൻ ഈ സമയത്ത് നന്ദി. Thank you. Thank you.
Happy Christmas.
Thank you. Okay, ശരി. പണ്ട് നമ്മൾ